ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പത്താം സ്കന്ധം തുടരുകയാണ്. ദ്വാരകാ നിർമ്മാണം. മാഗധൻ പതിനെട്ടാം പ്രാവശ്യം പോരിനു വരാനൊരുങ്ങിക്കൊണ്ടിരിക്കെ നാരദപ്രേരിതനായ കാലയവനൻ മധുരയിൽ കാണപ്പെട്ടു. ലോകത്തിൽ അപ്രതിദ്വന്ദ്വൻ എന്ന് സ്വയം കരുതിയിരുന്ന കാലയവനൻ വൃഷ്ണികൾ തനിക്ക് സദൃശന്മാരാണ് എന്ന് കേട്ട് മൂന്നു കോടി മ്ലേച്ഛപ്പടയോടെ വന്ന് മധുരാപുരിയെ നിരോധം ചെയ്തു. അവനെ കണ്ടപ്പോൾ യദുക്കൾക്ക് രണ്ടു ദിക്കിൽ നിന്നും വലിയ ആപത്ത് വന്നു ചേർന്നുവല്ലോ എന്നിങ്ങനെ രാമനും കൃഷ്ണനും കൂടി ആലോചിച്ചു. ഇന്നിതാ പെരുമ്പടയുമായി ഇവനെത്തിയിരിക്കുന്നു. ഇന്നോ നാളെയോ അതിനടുത്ത നാളോ മാഗധനും എത്തും. നാം ഇവനുമായി പോരാടിക്കൊണ്ടിരിക്കെ ജരാസന്ധൻ വരുന്ന പക്ഷം അവൻ നമ്മുടെ ആളുകളെ എല്ലാം കൊല്ലും, അല്ലെങ്കിൽ പിടിച്ച് തടവുകാരാക്കി കൊണ്ടുപോകും. അതിനാൽ നമുക്കിപ്പോൾ മനുഷ്യർക്കു ദുഷ്പ്രവേശമായ ദുർഗം നിർമ്മ നിർമ്മിച്ച് സ്വജനങ്ങളെ അവിടെ പാർപ്പിച്ചിട്ട് യവനനെ കൊല്ലിക്കാം. ഇപ്രകാരം തീരുമാനിച്ച ഭഗവാൻ സമുദ്രമധ്യത്തിൽ അത്യാശ്ചര്യകര അത്യാശ്ചര്യകരവും പന്ത്രണ്ട് യോജന ചുറ്റളവുള്ളതുമായ ഒരു ദുർഗം വിശ്വകർമാവിനെ കൊണ്ട് നിർമ്മിപ്പിച്ചു. തേർപ്പാതകൾ, ഇടവഴികൾ, നടപ്പാതകൾ എന്നിവയോടുകൂടി വിശ്വകർമാവിൻ്റെ വാസ്തുകലാവൈഭവത്തെ വിളംബരം ചെയ്യുന്ന ഒന്നായിരുന്നു അത്. ഉദ്യാനത്തിൽ ദേവലോകത്തിലെ വൃക്ഷങ്ങളും വല്ലികളും, ഉപവനങ്ങളിൽ വിവിധ ഫലവൃക്ഷങ്ങൾ, സ്ഫടികമാളികകളുടെ മുകളിലെ തങ്കത്താഴികക്കുടങ്ങൾ മാനം മുട്ടുന്നവ, സ്വർണം കൊണ്ട് തീർത്തവയും മരതകം പതിച്ചവയും വെള്ളിയും പിത്തളയും കൊണ്ടുള്ള ഉപശാലകളോട് കൂടിയവയും കനകകുംഭങ്ങൾ കൊണ്ട് അലങ്കൃതങ്ങളും രത്നശിഖരങ്ങളോട് കൂടിയവയുമായിരുന്നു ഗൃഹങ്ങൾ. ദേവാലയങ്ങൾ, ചന്ദ്രശാലകൾ, ചതുർവർണ്ണികൾക്കുമുള്ള വാസസ്ഥാനങ്ങൾ ഇവയാൽ അലങ്കൃതമായിരുന്നു ആ യദുപുരി. സുധർമ്മ എന്ന സഭാമണ്ഡപവും പാരിജാതവും ദേവേന്ദ്രൻ അയച്ചുകൊടുത്തു. ആ സുധർമ്മയിൽ വസിക്കുന്നവരെ മർത്യധർമ്മങ്ങളൊന്നും ബാധിക്കുന്നതല്ല. വരുണൻ സർവാംഗം വെളുത്ത് ഒരു കാതുമാത്രം കറുത്ത മനോജവങ്ങളായ കുതിരകളെയും കുബേരൻ അഷ്ടനിധികളെയും ഓരോ ലോകപാലന്മാർ താന്താങ്ങളുടെ ഐശ്വര്യങ്ങളെയും ശ്രീ ഭഗവാന് സമർപ്പണം ചെയ്തു. സ്വവൈഭവം നിലനിർത്താൻ ഭഗവാൻ തങ്ങൾക്ക് എന്തെന്ത് ഐശ്വര്യം നൽകിയിരുന്നുവോ അതെല്ലാം ലോകപാലന്മാർ ശ്രീഹരി ഭൂമിയിൽ പിറന്നപ്പോൾ തിരിച്ച് കാഴ്ചവെച്ചു. ഭഗവാൻ സ്വയോഗശക്തി കൊണ്ട് സകല ജനങ്ങളെയും ദ്വാരകയിലാക്കി അവരെ രക്ഷിക്കുന്നതിന് ബലരാമനെയും ഏർപ്പെടുത്തി. അനന്തരം ഭഗവാൻ താമരമാലയും അണിഞ്ഞ് നിരായുധനായി പട്ടണത്തിന് പുറത്തെത്തി. കാലയവനന്റെ കാലക്കേട്. ഉദിച്ചുയരുന്ന കുളിർമതിയെപ്പോലെ ചേതോഹരനും ശ്യാമവർണ്ണനും പീതാംബരധാരിയും ശ്രീവത്സാങ്കിതനും കൗസ്തുഭധരനും ചതുർബാഹുവും അരുണനേത്രനും മുദിതമുഖനും ശുചിസ്മിതനും മകരകുണ്ടല അലങ്കൃതനും കമലമുഖനുമായ ശ്രീകൃഷ്ണനെ കാലയവനൻ കണ്ടു.
നാല് കൈകളും ശ്രീവത്സ ലാഞ്ചനവും വനമാലയും ചെന്താമരക്കണ്ണും ഉള്ള ഈ കമനീയകായൻ നാരദൻ പറഞ്ഞ ലക്ഷണമനുസരിച്ച് വസുദേവപുത്രൻ തന്നെ ആയിരിക്കണം എന്ന് യവനൻ നിശ്ചയിച്ചു. നിരായുധനായി പിന്തിരിഞ്ഞു പായുന്ന കൃഷ്ണനെ യോഗികൾക്ക് പോലും അപ്രാപ്യനായ ഭഗവാനെ പിടിക്കാൻ യവനനും നിരായുധനായി പിന്നാലെ പാഞ്ഞണഞ്ഞു. ഇതാ കയ്യിൽ കിട്ടിപ്പോയി എന്ന് അടിക്കടി തോന്നുമാറ് അനുധാവനം ചെയ്യിച്ചുകൊണ്ട് കൃഷ്ണൻ യവനനെ അകലെയൊരു പർവ്വത ഗുഹയിലെത്തിച്ചു. യദുകുല യദുകുലത്തിൽ പിറന്ന നിനക്ക് പലായനം ഉചിതമല്ല എന്നിങ്ങനെ അധിക്ഷേപിച്ചിട്ടും അശുഭനായ അവന് ഭഗവാനെ തൊടാൻ കഴിഞ്ഞില്ല. ഇപ്രകാരം ആക്ഷിപ്തനായെങ്കിലും അതൊന്നും ഗൗനിക്കാതെ ഭഗവാൻ ഗുഹയിൽ പ്രവേശിച്ചു. യവനൻ പിന്നാലെ അകത്തു കടന്നു. അവിടെ ഒരുവൻ കിടന്ന് ഉറങ്ങുന്നത് കണ്ടു. അമ്പട, എന്നെ ഇത്ര ദൂരം ഓടിച്ചിട്ട് ഇവനിവിടെ സുഖമായി കിടന്നുറങ്ങുകയാണല്ലേ എന്നിങ്ങനെ കിടക്കുന്ന ആൾ കൃഷ്ണനാണെന്ന് നനച്ച് യവനൻ ഒരു ചവിട്ടുകൊടുത്തു. ഏറെ നാളായി കിടന്നുറങ്ങുന്ന ആ മനുഷ്യൻ പതുക്കെ എഴുന്നേറ്റ് മെല്ലെ കണ്ണുമിഴിച്ചു ചുറ്റും നോക്കവേ അടുക്കൽ നിൽക്കുന്ന യവനനെ കണ്ടു. കോപം വന്ന ആ ആൾ യവനന്റെ നേർക്ക് കണ്ണുരുട്ടി നോക്കി. അതോടെ യവനൻ വെന്തു വെണ്ണീറായി. അപ്പോൾ പരീക്ഷിത്ത് ചോദിച്ചു, മാമുനെ, യവനാന്തകനായ ആ ആൾ ആരാണ്? ഏതു വംശജനാണ്? എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രഭാവം? ഗുഹയിൽ വന്നു കിടക്കാനുള്ള കാരണമെന്ത്? മുചുകുന്ദനും മുകുന്ദനും. ശ്രീശുകൻ അരുൾ ചെയ്തു, ആ ആൾ ഇക്ഷ്വാകുകുലത്തിൽ മാന്ധാതാവിൻ്റെ പുത്രനായി പിറന്ന പ്രസിദ്ധനായ മുചുകുന്ദനാകുന്നു. അദ്ദേഹം ബ്രാഹ്മണ ഭക്തനും സത്യനിഷ്ഠനുമായിരുന്നു. അസുരപീഡിതരായ ഇന്ദ്രാദിദേവന്മാരുടെ അപേക്ഷയനുസരിച്ച് മുചുകുന്ദൻ വളരെ കാലം അവരെ രക്ഷിച്ചു പോന്നു. സുബ്രഹ്മണ്യനെ സേനാപതിയായി കിട്ടിയപ്പോൾ ദേവന്മാർ മുചുകുന്ദനോട് പറഞ്ഞു, രാജൻ, അങ്ങ് ക്ലേശകരമായ ഈ പരിപാലന കൃത്യത്തിൽ നിന്ന് വിരമിച്ചാലും ഭൂമിയിലെ നിഹതകണ്ടകമായ രാജ്യം വെടിഞ്ഞ് ഞങ്ങളെ കാത്തുപോന്ന അങ്ങ് സർവവിധ ഭോഗങ്ങളും ഉപേക്ഷിച്ചുവല്ലോ. അങ്ങയുടെ മക്കളും മഹിഷികളും സ്വജനങ്ങളും അമാത്യരും മന്ത്രിമാരും സമകാലീനരായ പ്രജകളും ഇപ്പോഴില്ല. അവരെല്ലാം കാലഗ്രസ്തരായിരിക്കുന്നു. അതിബലവാനായ കാലം കാലികളെ കൊണ്ടു പാലകനെന്ന പോലെ ജീവജാലങ്ങളെ കൊണ്ട് കേളിയാടുന്നു. അങ്ങേക്ക് മംഗളം ഭവിക്കട്ടെ. എന്തെങ്കിലും വരം ചോദിച്ചു കൊള്ളുക. കൈവല്യം മാത്രം ആവശ്യപ്പെടരുത്. അതരുളാൻ അധികാരം ശ്രീ മഹാവിഷ്ണുവിന് മാത്രമേ ഉള്ളൂ. ഇത് കേട്ട് രാജാവ് ശ്രമകർഷിതനായിരുന്നതിനാൽ നിദ്രയാണ് ആവശ്യപ്പെട്ടത്. യശസ്വിയായ അദ്ദേഹം ദേവന്മാരെ വണങ്ങിക്കൊണ്ട് അപേക്ഷിച്ചു, അല്ലയോ ദേവശ്രേഷ്ഠന്മാരെ, എൻ്റെ നിദ്രയ്ക്ക് ഭംഗം വരുത്തുന്നവൻ ഉടനടി ഭസ്മമായി തീരുകയും വേണം. അങ്ങനെയാവട്ടെ എന്ന് ദേവന്മാർ അരുളി. ഉറങ്ങിക്കിടക്കുന്ന അങ്ങയെ അവിവേകിയായ ഏവൻ ഉണർത്തുമോ? അവൻ അങ്ങയുടെ ദൃഷ്ടിപാതത്താൽ തന്നെ ഭസ്മീഭവിക്കും എന്നിങ്ങനെ ദേവന്മാർ അനുഗ്രഹിച്ചു നൽകിയ നിദ്രയ്ക്കായി മുചുകുന്ദൻ ഈ ഗുഹയിൽ പ്രവേശിച്ചു. യവനൻ ചാമ്പലാക്കപ്പെട്ടപ്പോൾ ഭക്തവത്സലനായ ഭഗവാൻ മുചുകുന്ദന് ദർശനം നൽകി.
കാർമുകിൽ നിറമാർന്ന മഞ്ഞപ്പട്ടുടുത്ത് കൗസ്തുഭവും ശ്രീവത്സവും ധരിച്ച് വനമാല ചാർത്തി ചതുർഭുജങ്ങളോടുകൂടി മകരകുണ്ടലങ്ങളാൽ അലങ്കൃതനായി മോഹനമുഖത്തോടെ സാനുരാഗം കടാക്ഷിച്ച് കാഴ്ചക്കാരുടെ കണ്ണും കരളും കവർന്നുകൊണ്ട് വനരാജനെ പോലെ വരുന്ന ആ സുന്ദര തരുണനെ കണ്ട് തദീയ തേജസ്സിനാൽ അഭിഭൂതനായി ബുദ്ധിമാനായ രാജാവ് അല്പം ശങ്കയോടെ മെല്ലെ ഈ വിധം ചോദിച്ചു: ഇവിടെ സമാഗതനായിരിക്കുന്ന അങ്ങ് ആരാണ്? കണ്ടകാകീർണമായ കാട്ടിൽ ഗിരിഗുഹയിൽ കമലകോമളങ്ങളായ കാലിണ കൊണ്ട് അങ്ങ് സഞ്ചരിക്കുന്നുവല്ലോ. തേജസ്വികളുടെ തേജസ്സോ അവിടുന്ന്? സൂര്യനോ സോമനോ സുരേന്ദ്രനോ മറ്റേതോ ലോകപാലനോ അങ്ങ്? സ്വപ്രഭയാൽ ഗുഹയിലെ അന്ധകാരത്തെ അകറ്റുന്ന അങ്ങ് മൂർത്തികൾ മൂവരിൽ മുഖ്യനായ വിഷ്ണുവാണ് എന്ന് ഞാൻ കരുതുന്നു. അല്ലയോ നരോത്തമ, അങ്ങയുടെ ജന്മവും കർമ്മവും ഗോത്രവും കേട്ടാൽ കൊള്ളാമെന്നുണ്ട് കേട്ടാൽ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങേക്ക് ഇഷ്ടമെങ്കിൽ പറഞ്ഞു തന്നാലും. ഹേ പുരുഷോത്തമ, ഇക്ഷ്വാകു വംശത്തിൽ ജനിച്ച മുചുകുന്ദൻ എന്ന ക്ഷത്രിയനാണ് ഞാൻ. യുവനാശ്വപുത്രനായ മാന്ധാതാവാണ് എൻ്റെ അച്ഛൻ. വളരെ നാൾ ഉറങ്ങാതെ കഴിച്ചതിനാൽ തളർന്ന ഞാൻ ഇവിടെ ഏകാന്തത്തിൽ അവശനായി സസുഖം ഉറങ്ങുകയായിരുന്നു. അതിനിടയ്ക്ക് ആരോ എന്നെ ഉണർത്തി. അവൻ സ്വപാപബലത്താൽ ഭസ്മീഭൂതനായി. അനന്തരം ശത്രുനാശകനും ഐശ്വര്യശാലിയുമായ അങ്ങയെ കാണാൻ ഇടയായി. അല്ലയോ മഹാത്മൻ, അങ്ങയുടെ തേജോദീപ്തിയാൽ ഏറെ നേരം നേരെ നോക്കുവാൻ എനിക്ക് സാധിക്കുന്നില്ല. അങ്ങ് സകലർക്കും സം സമ്മാന്യനാകുന്നു. ഭൂതഭാവനനായ ഭഗവാൻ മുചുകുന്ദന്റെ മൊഴികൾ കേട്ട് മന്ദഹാസത്തോടെ മേഘഗംഭീര സ്വരത്തിൽ ഈ വിധമരുളി: വത്സ, എൻ്റെ ജന്മങ്ങളും കർമ്മങ്ങളും നാമങ്ങളും ആയിരക്കണക്കിനുണ്ട്. അവയ്ക്ക് അറുതിയില്ലാത്തതിനാൽ എനിക്ക് തന്നെ എണ്ണിത്തിട്ടപ്പെടുത്താനാവില്ല. അനേകം ജന്മങ്ങൾ കൊണ്ട് ഒരുപക്ഷേ ഊഴിയിലെ പൂഴി എണ്ണിത്തീർക്കാൻ കഴിഞ്ഞെന്ന് വരാം. എന്നാലും എൻ്റെ ജന്മങ്ങളും ഗുണങ്ങളും കർമ്മങ്ങളും ഒരിക്കലും കണക്കാക്കാനാവുകയില്ല. ത്രികാലങ്ങളിലുമുള്ള എൻ്റെ ജന്മങ്ങൾ കണക്കാക്കിക്കൊണ്ടിരിക്കുന്ന ഋഷികൾക്ക് ഒരിക്കലും അതിൻ്റെ അവസാനം കണ്ടെത്താനാവില്ല. എന്നിരുന്നാലും വത്സ, ഇപ്പോൾ നിലവിലുള്ളവ ഞാൻ പറയാം, കേട്ടോളൂ. പണ്ട് ബ്രഹ്മാവ് ധർമ്മരക്ഷണത്തിനു വേണ്ടി ഭൂഭാരഭൂതരായ അസുരരെ നശിപ്പിക്കണം എന്ന് എന്നോട് അപേക്ഷിക്കുകയുണ്ടായി. യദുകുലത്തിൽ വസുദേവഗൃഹത്തിൽ പിറന്ന എന്നെ വാസുദേവൻ എന്ന് വിളിക്കുന്നു. കാലനേമിയെയും കംസനെയും കൊന്നു. പ്രലംബാദികളായ എൻ്റെ ശത്രുക്കളുടെയും കഥ കഴിച്ചു. രാജൻ, ഈ യവനൻ അങ്ങയുടെ ഉഗ്രദൃഷ്ടിയാൽ ദഗ്ധനായി അങ്ങയെ അനുഗ്രഹിക്കുന്നതിനായി വന്നതാണ് ഞാൻ ഈ ഗുഹയിൽ. പണ്ട് അങ്ങ് ഭക്തവത്സലനായ എന്നോട് വളരെയേറെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. രാജർഷേ, വീണ്ടും വരങ്ങൾ വരിച്ചുകൊള്ളുക. അങ്ങേക്ക് വേണ്ടതെല്ലാം ഞാൻ നൽകാം. എന്നെ ശരണം പ്രാപിച്ചവൻ പിന്നെയൊരിക്കലും ദുഃഖിക്കാനിടയാവരുത്.
ഇത് കേട്ട് സന്തോഷം പൂണ്ട സന്തോഷം പൂണ്ട മുചുകുന്ദൻ ഗർഗ ഗർഗമഹർഷിയുടെ വാക്കുകൾ അനുസ്മരിച്ച് ഈ വന്നിരിക്കുന്നത് സാക്ഷാൽ ശ്രീനാരായണനാണ് എന്നറിഞ്ഞ് അദ്ദേഹത്തെ നമസ്കരിച്ചുകൊണ്ട് ഈ വിധം പറഞ്ഞു. പ്രഭോ, അങ്ങയുടെ മായയാൽ മോഹിതരായിട്ട് സ്ത്രീ പുരുഷന്മാർ അങ്ങയെ ഭജിക്കുന്നില്ല. സുഖത്തിനു വേണ്ടി ദുഃഖാലയമായ ആലയത്തിൽ അവർ ആസക്തരാകുന്നു. ഈ ലോകത്തിൽ ദുർലഭമായ മനുഷ്യജന്മം ഏതോ പൂർവ ഏതോ പൂർവപുണ്യപരിപാകം ഹേതുവായി ലഭിച്ചിട്ടും അവിവേകിയായിട്ട് മനുഷ്യൻ വെറും മൃഗത്തെ പോലെ വീടാകുന്ന പൊട്ടക്കിണറ്റിൽ വീണ് അങ്ങയെ ഭജിക്കാതെ ജീവിക്കുന്നു. സർവേശ്വര, രാജ്യ ഐശ്വര്യം കൊണ്ട് മതിച്ച ദേഹാത്മബുദ്ധിയായ ഞാൻ കളത്രപുത്ര വിത്തര വിത്ത രാജ്യങ്ങളിൽ ആസക്തനായി ഇത്രയും കാലം പാഴാക്കിക്കളഞ്ഞു. ഘടാതി ഘടാദികൾക്ക് സമാനമായ ഈ ശരീരത്തിൽ രാജാവ് എന്ന അഭിമാനം ഉറച്ച് മദാന്ധനായി ചതുരംഗപ്പടയാൽ ചൂഴപ്പെട്ട് ഭൂമിയിൽ ചുറ്റിത്തിരിഞ്ഞ് അങ്ങയെ വിസ്മരിച്ചു കഴിച്ചു കാലം. വിഷയലാലസനായി ലോഭവും വർദ്ധിച്ച് അതുമിതും ചെയ്തും ചിന്തിച്ചും നടക്കുന്നവനെ അന്ധകരൂപനായ അങ്ങ് പൈപെരുത്ത പാമ്പ് എലിയെ എന്ന പോലെ പെട്ടെന്ന് ചാടിപ്പിടികൂടുന്നു. പണ്ട് തങ്കത്തേരുകളാലും ആനത്തലവരാ ആനത്തലവരാലും ചൂഴപ്പെട്ട് അരജനെന്നു പേരാർന്ന അതേ ശരീരം തന്നെ അങ്ങയുടെ അനിവാര്യമായ കാലത്തിനധീനമായി മലമായോ പുഴുവായോ ചാമ്പലായോ മാറുന്നു. പാരൊക്കെ കീഴടക്കി ഉന്നത സ്ഥാനത്തിരുന്ന് സാമന്തരാൽ വന്ദിതനായ സമ്രാട്ടും മൈഥുനപ്രധാനമായ ഗൃഹത്തിൽ ആസക്തനായി സ്ത്രീകളുടെ ക്രീഡാമൃഗമായി കാലം കഴിക്കുന്നു. അടുത്ത ജന്മത്തിൽ ഇന്ദ്രനാവണം എന്ന അത്യാഗ്രഹത്താൽ ഭോഗങ്ങൾ വെടിഞ്ഞ് തപസ്സിലേർപ്പെടുകയും ദാനം നടത്തുകയും മറ്റു കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. തന്മൂലം സുഖാനുഭവത്തിനും സൗകര്യം കിട്ടാതെ പോകുന്നു. സംസാരത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നവന് സംസാരമോചനത്തിനുള്ള കാലം സമാഗതമാകുമ്പോൾ സജ്ജന സംസർഗം ലഭിക്കും. സത്സംഗത്താൽ സത്തുക്കളുടെ ആശ്രയവും ആശ്രയവും സർവേശ്വരനുമായ അങ്ങയിൽ ഭക്തി ജനിക്കും. വനവാസം കാക്ഷിക്കുന്ന രാജർഷികൾ തീവ്ര തപസ്സുകൊണ്ട് നേടാൻ ആഗ്രഹിക്കുന്ന രാജ്യാസക്തി നാശം അങ്ങയുടെ അനുഗ്രഹത്താൽ എനിക്ക് ക്ലേശം കൂടാതെ സാധിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രഭോ, സർവവും ഉപേക്ഷിച്ച നിഷ്കിഞ്ചനന്മാർ അപേക്ഷിക്കുന്ന അങ്ങയുടെ പാദസേവനമല്ലാതെ മറ്റൊരു വരവും ഞാൻ ആഗ്രഹിക്കുന്നില്ല. മുക്തിപ്രദനായ അങ്ങയെ ആരാധിച്ചിട്ട് വിവേകമുള്ളവരാരെങ്കിലും ബന്ധനം വരിക്കുമോ? ഭഗവൻ, ത്രിഗുണമയങ്ങളായ ആഗ്രഹങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിർഗുണനും നിരഞ്ജനനും അദ്വൈനും ജ്ഞാനസ്വരൂപനും പുരുഷോത്തമനുമായ അങ്ങയെ മാത്രം ഞാൻ ശരണം പ്രാപിക്കുന്നു. നെടുനാൾ ത്രിവിധ താപതപ്തനായി ആശ നശിക്കാത്തതിനാൽ കാമാതിവൈരികൾക്കടിമയായി ഒരു ശാന്തിയും കിട്ടാതെ വലയുന്ന ഞാൻ എങ്ങനെയോ ശരണാഗത വത്സലനായ അങ്ങയെ കണ്ടെത്തി. ആപത്തിലകപ്പെട്ടു വലയുന്ന എന്നെ നാഥ കാത്തരുളിയാലും.
ശ്രീ ഭഗവാൻ അരുളി, ഹേ മഹാരാജ, വരത്താൽ പ്രലോഭിപ്പിച്ചു നോക്കിയിട്ടും കീഴടങ്ങാത്ത അങ്ങയുടെ ബുദ്ധി ശുദ്ധവും പ്രബലവുമാകുന്നു. വരം കൊണ്ട് ഞാൻ പ്രലോഭിപ്പിച്ചു നോക്കിയത് മനശ്ചാഞ്ചല്യം നിശേഷം നീക്കാനാണ്. എൻ്റെ ഏകാന്ത ഭക്തന്മാരുടെ മനസ്സ് ഒരിക്കലും വിഷയാശ കൊണ്ട് ചഞ്ചലമാവുകയില്ല. പ്രാണായാമാദികൾ കൊണ്ട് യോഗം ശീലിച്ചാലും ഭക്തിയില്ലാത്തവരുടെ മനസ്സ് വാസനാമുക്തമാകാത്തതിനാൽ വീണ്ടും വിഷയാഭിമുഖമായി തീരുന്നത് കാണാറുണ്ട്. എന്നിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് അങ്ങ് യഥേഷ്ടം ഭൂമിയിൽ സഞ്ചരിച്ചു കൊള്ളുക. അങ്ങേക്ക് എന്നിൽ അചഞ്ചലമായ ഭക്തി ഭവിക്കും. ക്ഷത്രധർമ്മപാലനത്തിനായി നായാട്ടിലും മറ്റും അങ്ങ് അനേകം ജന്തുക്കളെ ഹിംസിച്ചിട്ടുണ്ട്. എന്നെ ആശ്രയിച്ചും ഇന്ദ്രിയങ്ങളെ നിഗ്രഹിച്ചും തപസ്സാചരിച്ചും ആ പാപത്തെ നശിപ്പിച്ചാലും ഹേ രാജൻ, അങ്ങ് അടുത്ത ജന്മത്തിൽ സർവഭൂതങ്ങളുടെയും ഉത്തമ സുഹൃത്തായ ഒരു ബ്രാഹ്മണൻ ആയിത്തീരും. എന്നിട്ട് എന്നെ പ്രാപിക്കും. ശ്രീശുകൻ തുടർന്നരുൾ ചെയ്തു, അല്ലയോ പരീക്ഷിത്ത്, ഈ വിധം അനുഗ്രഹീതനായ മുചുകുന്ദൻ മുകുന്ദനെ വലം വച്ച് കുമ്പിട്ട് ഗുഹ വിട്ട് പുറത്തുപോയി. മനുഷ്യർ, മൃഗങ്ങൾ, വല്ലികൾ, വൃക്ഷങ്ങൾ എന്നിവയെല്ലാം ഹ്രസ്വങ്ങളായി കണ്ട് കലികാലം ആരംഭിച്ചു എന്ന് കരുതി അദ്ദേഹം ഉത്തരദിക്കു നോക്കി യാത്ര ചെയ്തു. തപസ്സിൽ ശ്രദ്ധയോടെ നിസ്സംഗനായി കരണങ്ങളെ അടക്കി മുക്തസംശയന മുക്തസംശയനായി മനം മാധവനിൽ ഉറപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഗന്ധമാദനത്തിൽ എത്തിച്ചേർന്നു. അവിടെ നരനാരായണന്മാരുടെ തപോവനമായ ബദരിയിൽ ശീതാതപാതി ദ്വന്ദ്വ സഹിഷ്ണുവായി തപസ്സാചരിച്ച് ശ്രീഹരിയെ ആരാധിച്ചു. ശ്രീകൃഷ്ണൻ മടങ്ങി യവനസേനോപരിവൃതമായ മധുരാപുരിയിലെത്തി മ്ലേച്ഛ സൈന്യത്തെ എല്ലാം സംഹരിച്ച ശേഷം അവരുടെ ധനമെല്ലാം സംഭരിച്ച് ദ്വാരകയ്ക്ക് കൊണ്ടുപോകാൻ തയ്യാറായി. കൃഷ്ണന്റെ കൽപ്പനപ്രകാരം കിങ്കരന്മാർ ധനം കാളപ്പുറത്തു കയറ്റി കൊണ്ടുപോകാൻ ഒരുങ്ങവേ ഇരുപത്തിമൂന്ന് അക്ഷൗഹിണി പടയോടെ ജരാസന്ധൻ പോരിനെത്തി. പാഞ്ഞണയുന്ന പട കണ്ട് പേടിച്ചിട്ടെന്ന പോലെ മനുഷ്യ സ്വഭാവത്തെ അനുകരിച്ച് രാമകൃഷ്ണന്മാർ പലായനം ചെയ്തു. പ്രചുരധനം വെടിഞ്ഞ് ഭീരുക്കളല്ലെങ്കിലും അതിഭീതരെപ്പോലെ അവരിരുവരും ബഹുയോജന ദൂരം ഓടി. അവരുടെ പ്രഭാവമറിവില്ലാത്ത മാഗധൻ അവരോടുന്നത് കണ്ട് പരിഹസിച്ചും കൊണ്ട് തേർപ്പടയുമായി പിന്നാലെ പാഞ്ഞു ചെന്നു. ഏറെ നേരം ഓടിത്തളർന്ന രാമകൃഷ്ണന്മാർ വളരെ ഉയരമുള്ളതും എന്നും മഴ പൊഴിയുന്നതുമായ പ്രവർഷണഗിരിയിൽ ചെന്നു കയറി. അവർ കാട്ടിലെവിടെയോ ഒളിച്ചിട്ടുണ്ടെന്നറിഞ്ഞ് കണ്ടെത്താൻ വഴിയൊന്നും കാണാതെ മാഗധൻ പർവ്വതത്തിന് ചുറ്റും വിറക് കൂട്ടി തീ കൊളുത്തി. ചുറ്റും തീയെരിഞ്ഞുകൊണ്ടിരിക്കെ പതിനൊന്ന് യോജന ഉയരമുള്ള ആ പർവ്വതത്തിൽ നിന്നും രാമകൃഷ്ണന്മാർ താഴേക്ക് എടുത്തു ചാടി. ശത്രുക്കൾ കാണാതെ അവർ ദ്വാരകയിൽ എത്തിച്ചേർന്നു. രാമകൃഷ്ണന്മാർ കാട്ടുതീയിൽപ്പെട്ട് ദഹിച്ചു എന്ന് വിചാരിച്ച് മാഗധൻ പടയെ പിൻവലിച്ച് സ്വരാജ്യത്തേക്ക് മടങ്ങി. ആനർത്തരാജനായ രൈവതൻ സ്വപുത്രി രേവതിയെ ബ്രഹ്മാവിൻ്റെ നിർദ്ദേശപ്രകാരം ബലരാമന് വിവാഹം ചെയ്തു കൊടുത്തു എന്ന് മുമ്പേ പറയുകയുണ്ടായല്ലോ. ഭഗവാൻ ശ്രീകൃഷ്ണൻ ശിശുപാലപക്ഷീയരായ ശാല്വപ്രഭൃതികളെ എതിർത്തു തോൽപ്പിച്ച് ഭീഷ്മകപുത്രിയും ലക്ഷ്മീദേവിയുടെ അവതാരവുമായ രുക്മിണിയെ വേളി കഴിച്ചു. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണ അർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.